പ്രതിരോധ രംഗത്ത് വൻ പദ്ധതികൾ നടപ്പിലാക്കാനൊരുങ്ങി ജർമ്മൻ കമ്പനിയായ ഹെൽസിംഗ്. സയൻസ് ഫിക്ഷൻ കഥകളുമായി സാമ്യം തോന്നാവുന്ന ആശയങ്ങൾ വരെ കമ്പനിയുടെ പദ്ധതിയിലുണ്ട്. ഇതിൽ ചാരവൃത്തിക്കായുള്ള പാറ്റകൾ വരെ ഉൾപ്പെടും. ക്യാമറകൾ വഴി തത്സമയ ഡാറ്റാ ശേഖരണം സാധ്യമാക്കുന്ന സൈബർഗ് പാറ്റകളടക്കമുള്ള ആശയങ്ങളാണ് പരിഗണിക്കുന്നത്. ഇലക്ട്രോണിക് ഹാർഡ്വെയർ ഘടിപ്പിച്ച് ഉപയോഗിക്കുന്ന പാറ്റകളെയാണ് സൈബർഗ് കോക്രോച്ച് എന്ന് വിളിക്കുന്നത്. ഇവയെ മനുഷ്യന് നിയന്ത്രിക്കാനാകും. ശത്രുക്കളുടെ വിവരങ്ങൾ അനായാസം ചോർത്തിയെടുക്കാനാണ് ഈ തന്ത്രം. പ്രാണികളെ കേന്ദ്രീകരിച്ചുള്ള ബയോ റോബോട്ടുകളിൽ ന്യൂറൽ സ്റ്റിമുലേഷൻ, സെൻസറുകൾ തുടങ്ങിയവ സജ്ജീകരിക്കും. AI റോബോട്ടുകൾ, സബ്മറൈനുകൾ തുടങ്ങിയവയും കമ്പനി പരിഗണിക്കുന്നുണ്ട്. യൂറോപ്പ് പ്രതിരോധ രംഗത്തേക്ക് കൂടുതൽ അടുക്കുകയാണെന്ന് ഹെൽസിംഗിന്റെ സഹസ്ഥാപകനായ ഗുൺബർട്ട് ഷെഫ് പറഞ്ഞു. US കമ്പനികളെ ആശ്രയിക്കുന്നതിനു പകരം യൂറോപ്യൻ പ്രതിരോധ വ്യവസായം ശക്തമാക്കണമെന്ന നിലപാടിലാണ് ജർമ്മനി. എന്നാൽ യുഎസിൽ നിന്ന് വ്യത്യസ്തമായി യൂറോപ്യൻ വിപണി വിഘടിച്ചിരിക്കുന്നുവെന്നതാണ് വെല്ലുവിളി. കരാറുകൾ നിറവേറ്റുന്നതിന് ഓരോ രാജ്യത്തിനും അവരുടേതായ മാനദണ്ഡങ്ങളുമുണ്ട്. അടുത്ത കാലത്ത് വരെ യൂറോപ്യൻ സ്റ്റാർട്ടപ്പുകൾക്ക് സർക്കാരിന്റെ പിന്തുണയും കുറവായിരുന്നു. എന്നാൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം ഈ സമീപനത്തിൽ മാറ്റം വരുത്തിയതായി സൈബർ ഇന്നൊവേഷൻ ഹബ്ബായ ബുണ്ടസ്വെഹർ ഇന്നൊവേഷന്റെ മേധാവിയായ സ്വെൻ വീസെനഗർ പറഞ്ഞു. ഇതോടെ പ്രതിരോധ രംഗത്ത് ജർമ്മനിക്ക് പുതിയൊരു സമീപനമുണ്ടായെന്നും അദ്ദേഹം വ്യക്തമാക്കി.